ഹലോ ഗൈസ്, Metro Gold ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിഡ്സിന് പറ്റിയ കുറച്ച് ആംഗ്ലെറ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്റെ കൂടെ നിൽക്കുന്നത് ഷഹബാദാണ്. ഷഹബാദാണ് നമുക്ക് ഈ ആംഗ്ലെറ്റ്സ് മൊത്തം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷഹബാദോട് ഒന്ന് ചോദിക്കാം, എന്തൊക്കെ മോഡലാണ് ഷഹബാദ് നമുക്ക് ഈ ആംഗ്ലെറ്റ് വരുന്നുള്ളത്?
അതായത് എല്ലാ മോഡൽസ് അവൈലബിൾ ഉണ്ട്. ഡെയിലി വെയർ ചെയ്യുന്ന മോഡൽ അവൈലബിൾ ഉണ്ട്, പാർട്ടി വെയർ ചെയ്യുന്ന മോഡൽ അവൈലബിൾ ആണ്.
ഓക്കെ, ഡെയിലി വെയർ ഉണ്ട്. ഓക്കെ, ഡെയിലി വെയറും അതുപോലെ ഫംഗ്ഷൻ വെയർ, പാർട്ടി വെയർ ഒക്കെ ചെയ്യാൻ പറ്റിയ മോഡൽസ് ഒക്കെ നമുക്ക് ഷഹബാദ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര ഗ്രാം മുതൽ ഷഹബാദ് നമുക്ക് ഇതിൽ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇതിൽ വരുന്നുള്ളത് അതായത് ടു ഗ്രാംസ് മുതൽ സ്റ്റാർട്ട് വരുന്നുണ്ട്.
രണ്ട് ഗ്രാം. രണ്ട് ഗ്രാം എന്ന് പറയുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ new born ബേബീസിന്, അതായത് ന്യൂ ബോൺ ബേബീസിന് പറ്റിയ രണ്ട് ഗ്രാം മുതൽ ചെയ്യുന്ന ആംഗ്ലെറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് അല്ലെ.
ചെറിയ ബോ new new born babies അവൈലബിൾ
അതുപോലെ തന്നെ ന്യൂ ബോൺ ബേബീസിനെ പറ്റിയ ഒരുപാട് മോഡൽ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് മൂന്ന് ഗ്രാം, അതായത് ഇറ്റാലിയൻ ടൈപ്പിൽ വരുന്ന ബോൾസിൽ വരുന്ന ഒരു ആംഗ്ലെറ്റ് ഉണ്ട്.
കളക്ഷൻസ്.
ഇത് എത്ര വരുന്നത്? മൂന്ന് ഗ്രാം അല്ലേ?
ആ അത് വെറും മൂന്ന് ഗ്രാംസ് വരുന്നുള്ളൂ.
വെറും മൂന്ന് ഗ്രാംസിലാണ് ഈ ആംഗ്ലെറ്റ്സ് നമുക്ക് വെയിറ്റ് വരുന്നത്. അങ്ങനെ ഒരുപാട് മോഡൽ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് നാല് ഗ്രാമിൽ വരുന്ന സച്ചിൻ സച്ചിൻ ചെയിനിൽ വരുന്ന ഒരു ആംഗ്ലെറ്റും കൂടിയാണ്.
സഞ്ചിയിൽ അത് ഡെയിലി വെയർ ചെയ്യും.
വെറും നാല് ഗ്രാം അല്ലേ വരുന്നത്?
ആ ഡെയിലി വെയർ ഉപയോഗിക്കാൻ.
ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ ഒരു ആംഗ്ലെറ്റും കൂടിയാണ്. എല്ലാം നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ലെങ്ത് കൂടിയ ഐറ്റംസ് കൂടി വരുന്നുണ്ട്.
ആ
അത് നമുക്ക് ഏകദേശം എത്ര വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റും?
അതായത് ഏകദേശം പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
അതാ അതായത് ആ ഈ ടൈപ്പിലൊക്കെ വരുന്നത് അല്ലെ.
ആ
നമുക്കൊരു ഏഴ് ഏഴ് റേഞ്ചിലൊക്കെ വരുന്ന ആംഗ്ലെറ്റ് ഒക്കെ ഉണ്ട്.
ഏഴ് ഇഞ്ച് ആ ഏഴ് ഇഞ്ച് വരുന്നത്.
ഇതൊക്കെ നമുക്ക് ഒരു പവന്, ഒന്നര പവന്, ഏകദേശം മുക്കാൽ പവന് മുതലൊക്കെ അത്യാവശ്യം നല്ല ആംഗ്ലെറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ.
ആ ഡെയിലി വെയർ ചെയ്യാം.
അതായത് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മോഡൽസ്. അതും നമുക്ക് ഒരുപാട് ഡിഫറെന്റ് പാറ്റേണുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റോണിലൊക്കെ വരുന്ന മോഡലാണ് നിങ്ങൾ. ഇതൊക്കെ വെറും അരപ്പവനും തൊള്ളായിരം മില്ലാണ് ഇതിൽ വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ലീഫിൽ വരുന്ന മോഡലാണ് നിങ്ങൾ. ഇതാണെങ്കിൽ നമുക്ക് വെറും അരപ്പവനും മാത്രമാണ് വെയിറ്റ് വരുന്നത്. അങ്ങനെ ഒരുപാട് മോഡൽ നമുക്ക് ഇതിലിപ്പോ കാണാൻ പറ്റുന്നുണ്ട്. ഷഹബാസ് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഷഹബാസ് ഐറ്റംസ് ഒന്നുകൂടി നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരും. ഷഹബാസ്, ഈ ഐറ്റം ഉണ്ടല്ലോ ഷഹബാസ്, നാല് ഗ്രാമിലാണ് വെയിറ്റ് വരുന്നത്. കസ്റ്റമേഴ്സ് അധികം ചോദിക്കുന്നുണ്ടല്ലോ ഈ ഐറ്റംസ്.
അത് ചോദിക്കലുണ്ട്
ഡിവൈനിൽ വരുന്നൊരു മോഡലാണ്. വെറും നാല് ഗ്രാമിൽ നമുക്ക് വെയിറ്റ് വരുന്നുള്ളൂ.
വരുന്നു.
നല്ല ഡെയിലി വിയർ ചെയ്യാൻ പറ്റിയ ഒരു മോഡൽ കൂടിയാണ്. കാണാനും നല്ല രസമുള്ള ഒരു ഫാൻസി ടൈപ്പിലൊക്കെ വരുന്ന ഒരു മോഡലും കൂടിയാണ്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഏതാ മോഡലുള്ള ഷഹബാസ് കാണിച്ചു?
പിന്നെ വരുന്നുള്ളത് അതായത്
ജസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡൽ കാണിച്ചു കൊടുക്കും കസ്റ്റമേഴ്സ് നമുക്ക്.
ലേറ്റസ്റ്റ് മോഡൽ ഈ മോഡൽസ് നല്ല ഈ കാണിച്ചാ
ഇത് നമ്മൾ കാണിച്ചു നേരത്തെ ലീഫിൽ വരുന്നത്. അതുപോലെ ഇത് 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 ഇതിലൊക്കെ എടുത്ത് നോക്കുക, ഈ ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ഒന്നര പവനിലൊക്കെ വരുന്നുണ്ട്. ഒരു ഏഴ് ഏഴര ഇഞ്ചിലൊക്കെ വരുന്ന ആംഗ്ലെറ്റ് ആണ്. നമുക്ക് ഒന്നര പവന്, ഒരു പവന് ആ റേഞ്ചിലൊക്കെ വരുന്ന മോഡൽ. അതിലൊക്കെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
മോഡൽസ്
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യണ്ടേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.